ബുള്ളറ്റിനെതിരെ ഒരു ബുള്ളറ്റ് യാത്ര. പെഹൽഗ്രാം തീവ്രവാദി ആക്രമണത്തിന് ശേഷം കേരളത്തിൽ നിന്ന് 26 യുവാക്കൾ 26 ബുള്ളറ്റിൽ ജമ്മു കാശ്മീരിലേക്ക് യാത്ര സംഘടിപ്പിച്ചു. ചേർത്തലയിലെ 7 യുവാക്കൾ അടങ്ങിയ 53 പേരാണ് ജമ്മു കാശ്മീരിലേക്ക് സഞ്ചരിച്ചത്. സിനിമാ താരം ഗായത്രി അരുണും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിലേക്ക് സമാധാന സന്ദേശവുമായി കേരളത്തിൽ നിന്ന് ഒരു ബുള്ളറ്റ് യാത്ര. ചേർത്തല സ്വദേശികളായ 7 പേർ ഉൾപ്പെടെ 53 യുവാക്കൾ 26 ബുള്ളറ്റുകളിലാണ് ജമ്മു കാശ്മീരിലേക്ക് പോയത്. ജൂൺ 1-ന് കാലടിയിൽ നിന്ന് ആരംഭിച്ച ബുള്ളറ്റ് യാത്ര 10 നാൾ പിന്നിട്ട് ജമ്മു കാശ്മീരിലെത്തി. സിനിമ താരം ഗായത്രി അരുണിൻ്റെ ഭർത്താവ് അരുൺ ഉൾപ്പെടെ 7 പേർ ചേർത്തലക്കാർ. ശ്രീനഗറിൽ നിന്നും ഗായത്രി അരുണും സംഘത്തോടൊപ്പം ചേർന്നു. യാത്രയുടെ വിശേഷങ്ങളുമായി ഗായത്രി അരുൺ ചേരുന്നു.
26 ബുള്ളറ്റുകളിലായിട്ട്, അതായത് നമ്മൾ പെഹൽഗാം അറ്റാക്കിൽ 26 ജീവനുകളാണ് പൊലിഞ്ഞത്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സിംപ്ലൈസ് ചെയ്തുകൊണ്ട് 26 ബുള്ളറ്റുകളിൽ കഴിഞ്ഞ 1-ാം തീയതി, ജൂൺ 1-ാം തീയതി കാലടി ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥാനത്ത് നിന്ന് തുടങ്ങി. ഇവിടെ ശാരദാപീഠം, ശാരദാ യാത്രാപീഠം എന്ന് പറഞ്ഞിട്ട് ശാരദാ യാത്രാക്ഷേത്രമുണ്ട്. അത് ടീത്വാൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവസാനത്തെ വില്ലേജിലാണ്, അതായത് പാകിസ്ഥാൻ ബോർഡറിലാണ്. പാകിസ്ഥാൻ POK ആണ് തൊട്ടപ്പുറം. അവിടെ കിഷൻ ഗംഗ എന്ന് പറയുന്ന നദിയുടെ തൊട്ടപ്പുറം POK ആണ്. അപ്പം അവിടെ വരെയായിരുന്നു യാത്ര. ജൂൺ 1-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ശരിക്കും ഒരു ഫേസ്ബുക്ക് കളക്റ്റീവാണ്. ഫേസ്ബുക്കിൽ ഡോക്ടർ R Ramanand എന്ന അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റിനോട് റിപ്ലൈ ചെയ്തുകൊണ്ട്, അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകളാണ് അതിന് അന്ന് പെഹൽഗാം അറ്റാക്കിന് ശേഷം പലരും എന്താണ് ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പ്രതികരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ഒരു പൗരനെന്ന നിലയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റാണ്. അതിന് ഒരുപാട് പേര് അതിന് വളരെ പോസിറ്റീവായിട്ട് റിപ്ലൈ കൊടുക്കുകയും അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വന്ന ആൾക്കാരാണ് ഈ 53 പേരാണ് ഇപ്പം അവിടെ എത്തിച്ചേർന്നത്. 100 ബുള്ളറ്റുകൾ പോകണം എന്നായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി റീസൺസിന്റെ കാര്യത്തിലും മറ്റ് ചെറിയ ഫിൽറ്ററിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത്രയും ആളുകൾ അവിടേക്ക് പോവാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ 53 പേരാണ് ഇന്നലെ. വളരെ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഒക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ്. ഇപ്പൊ ടൂറിസ്റ്റുകളെ ഉൾപ്പെടെ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളല്ലാതെ, അവിടുത്തെ ലോക്കൽസ് അല്ലാതെ പുറത്തുനിന്നുള്ള ആരെയും കടത്തിവിടാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്നലെ എത്തിയത്. അത് വലിയൊരു എന്താ പറയുക, വലിയൊരു ദൗത്യം തന്നെയായിരുന്നു.
പല സ്ഥലങ്ങൾ, കേരളത്തിന്റെ പല ഭാഗത്തുള്ള ആളുകളാണ്. ചേർത്തലക്കാർ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 7ഓളം ആൾക്കാർ ചേർത്തലക്കാരുണ്ട്. അത് പിന്നീടാണ് അറിഞ്ഞത്. ഞാൻ ആക്ച്വലി ശ്രീനഗറിൽ നിന്നാണ്. ഞാൻ അവിടുന്ന് യാത്രയാക്കി ഇവരുടെ കൂടെ യാത്ര പുറപ്പെടുമ്പോൾ കൂടെ ഉണ്ടായിരുന്നു. ഡൽഹിയിൽ ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഡൽഹിയിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ശ്രീനഗറാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഹസ്ബൻഡ് അരുൺ അവിടെ മുതൽ ബൈക്കിലുണ്ടായിരുന്നു.
അവിടെ എത്തിയ സ്ഥലത്ത് ഇപ്പൊ ശ്രീനഗറിൽ നിന്നാണ് ജോയിൻ ചെയ്തത് കേൾക്കുന്നത്. അവിടുത്തെ ഒരു അനുഭവം എന്താണ്? ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടോ, അതോ സാധാരണ നിലയിലേക്ക് സാഹചര്യം മാറിയിട്ടുണ്ടോ?
ശ്രീനഗറിൽ ഇപ്പോൾ വളരെ സാധാരണ നിലയിൽ തന്നെയാണ്. ടൂറിസ്റ്റുകൾ ഏറ്റവും വിഷമമുള്ള ഒരു കാര്യം, ഞങ്ങൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റിൽ നമുക്ക് ദാൽ ലേക്കിന്റെ ഒക്കെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത അത്ര ജനത്തിരക്കായിരുന്നു. ദാൽ ലേക്കിൽ മുഴുവൻ മറ്റേ ശിക്കാര വള്ളങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കാണായിരുന്നു. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് അവിടെയൊക്കെ ഭയങ്കര ശൂന്യമാണ്. ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. എല്ലാവരും ഈ പറയുന്ന പോലെ വരാനുള്ളൊരു ഭയം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു ബുള്ളറ്റുകളെ അല്ലെങ്കിൽ ഈ ഭീകരവാദത്തെ ഭയന്ന് വരാതിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു മെസ്സേജും കൂടെ കൊടുക്കാനായിരുന്നു ഈ ഒരു യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പം ശ്രീനഗറിലെ കാര്യങ്ങളെല്ലാം ശാന്തമാണ്. ഞങ്ങൾ കുപ്വാര ആയിരുന്നു ഒരു ദിവസം സ്റ്റേ. ടീത്വാളിലേക്ക് പോകുന്നതിന് തലേദിവസം കുപ്വാരയായിരുന്നു. കുപ്വാര ടീത്വാൾ ഏരിയയൊക്കെ കുറച്ച് സെൻസിറ്റീവ് ഏരിയ ആണ്. അവിടെയൊക്കെ കുറച്ചുകൂടെ സെക്യൂരിറ്റി വളരെ അലേർട്ടായിട്ടുള്ളൊരു ഏരിയ ആണ്. ശ്രീനഗർ ഇപ്പം വളരെ വളരെ സേഫായിട്ട്, എല്ലാ രീതിയിലും വളരെ സേഫായിട്ടാണ് തോന്നുന്നത്.
ഓക്കെ, എന്നാണ് മടങ്ങി വരുന്നത്?
ഞാൻ നാളെ പുറപ്പെടും തിരിച്ച്. ഇവര് ബൈക്ക് ടീം നാളെ ജമ്മുവിലേക്ക് യാത്ര ചെയ്ത്, ബൈക്കിൽ യാത്ര ചെയ്ത് അവിടുന്ന് ബൈക്കുകളെല്ലാം കയറ്റി വിട്ടും. അവിടുന്ന് അവർ ഡൽഹിയിൽ വന്ന് ഡൽഹിയിൽ ചെറിയ ചില ഒഫീഷ്യൽ മീറ്റിങ്സുകൾ, സ്വീകരണങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് വരുന്ന വഴി മുഴുവൻ എല്ലാ സ്റ്റേറ്റുകളിലും ഇവർക്ക് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ്. ഞാൻ അത് ശരിക്കും മിസ് ചെയ്തു. കർണാടക, ബാംഗ്ലൂരും ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഒക്കെ വളരെ, നാഗ്പൂരൊക്കെ ഭയങ്കര വിശ്വസിക്കാൻ പറ്റാത്തത്ര അത്ര വലിയ സ്വീകരണങ്ങളാണ് വരുന്ന വഴി മുഴുവൻ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഡൽഹിയിലും തിരിച്ചു ചെല്ലുമ്പോഴും അതുപോലെ തന്നെ ഹയർ ഒഫീഷ്യൽസുമായിട്ടുള്ള മീറ്റിങ്ങുകളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
WIN Media, Cherthala.